സുഖിപ്പിച്ച് നിർത്തി. ആ സമയത്താണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്, മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ്, മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ്. സഖാവ് പിണറായി വിജയൻ അത് തിരുത്തുന്നത് മലപ്പുറത്തെ വിജയം ഏകപക്ഷീയമാകുന്നു എന്നതുകൊണ്ടാണ് സുരേന്ദ്രൻ പറഞ്ഞത് എന്നാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരുപാട് സമരങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടില്. എന്തെല്ലാം സമരങ്ങൾ, എത്ര പേർ മരിച്ചു പോകുന്ന സമരങ്ങൾ. ഗെയിൽ സമരത്തിന്റെ പേരിൽ ഒരാൾ മരിച്ചിട്ടില്ല കേരളത്തിൽ. മുസ്ലിം തീവ്രവാദികളാണ് ഗെയിൽ സമരം നടത്തുന്നത് എന്ന് പറയുന്നത് വിജയരാഘവനാണ്. എൻ എച്ചിന് വേണ്ടിയുള്ള സമരം നടത്തി, ഞാൻ കണ്ണൂരിലെ എം എൽ എ ആണ്. ഈ എന്താ ഈ നാഷണൽ ഹൈവേ വരുന്ന സമയത്ത് ആ സമരം ഞാൻ കണ്ടതാണല്ലോ. എൻ്റെ മണ്ഡലത്തിൽ മൂന്നിടത്ത് നടക്കുന്ന സമരങ്ങളിൽ പലപ്പോഴും ഞാൻ പങ്കെടുത്തതാണ്. കണ്ണൂരിലെ സമരം തീവ്രവാദല്ലേ? കോഴിക്കോട്ടെ സമരം തീവ്രവാദല്ലേ? മലപ്പുറത്ത് നടക്കുന്ന നാഷണൽ ഹൈവേയുടെ സമരം മാത്രം മുസ്ലിം തീവ്രവാദമാണ് എന്ന് വിജയരാഘവൻ പറയുക. ഗെയിൽ സമരം നടന്നാൽ അത് മുസ്ലിം തീവ്രവാദമാണെന്ന് പറയുക. ആലപ്പാട്ടെ ഖനനത്തിനെതിരെ നടക്കുന്ന സമരത്തിൽ ഇ പി ജയരാജൻ പറഞ്ഞത് മലപ്പുറത്തിലെ മുസ്ലിം തീവ്രവാദികൾ വന്ന് ആലപ്പാട് ഖനന സമരം നടത്തുന്നു എന്നാണ്. ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എണ്ണിപ്പറയാൻ കഴിയുന്ന സ്റ്റേറ്റ്മെന്റുകൾ, ഒന്നല്ല രണ്ടല്ല പത്തല്ല, നിരന്തരമായി. എന്തിനാണിത്? ഇതിന്റെ പ്ലാനിങ് എന്താണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പതിനേഴില് കോടിയേരി ബാലചന്ദ്രൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട്, പാണക്കാട്ട് തങ്ങൾ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കുറിച്ച് യോഗി ആദിത്യനാഥിനേക്കാൾ അപകടകാരിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം അതിൽ വളരെ സൗമനസ്സത്തോടെ എന്നാൽ തൊട്ടു തൊടാതെ നിന്നു. ഈ സമയത്ത് സംഭവിച്ച ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം നേർക്കുനേരെ കേരളത്തിലെ മൈനോറിറ്റികൾക്കിടയിലേക്ക് കടന്നു വരാൻ കഴിയാത്ത ആർ എസ് എസ് അഴിമതിയുടെ പേരിൽ സഖാവ് പിണറായി വിജയന് വില പറഞ്ഞു വാങ്ങി എന്നതാണ്. നമ്മളാരും, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ അതിൽ കക്ഷികളേയല്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ജില്ലാ കമ്മിറ്റിയുടെ ആളുകളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകൾ കക്ഷികളെയല്ല. ആർ എസ് എസ് കൃത്യമായി വില കൊടുത്ത് സഖാവ് പിണറായി വിജയനെ എടുക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഞാൻ പലതവണ നിയമസഭയിൽ പറഞ്ഞു, കേരളത്തിൽ മുഴുവൻ എനിക്കെതിരെ കേസെടുക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു ഹരാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസുണ്ട്, ഒരുപാട് കേസുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു കേസ് പോലും എടുക്കാത്ത ഒരു വിഷയം ഞാൻ പലതവണ പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, അതുപോലെ തന്നെ M V Govindan, E P Jayarajan, മൂന്ന് പേർ.
മറുഭാഗത്ത് ഗോപാലൻകുട്ടി മാഷ്, സേതു മാധവൻ, കുമ്മനം രാജശേഖരൻ, മൂന്നും മൂന്നും. ഇവർ നിരന്തരമായി കണ്ണൂരിലിരുന്നു. ഒന്നല്ല രണ്ടല്ല പലതവണ. അവർ ഉണ്ടാക്കിയ ഒരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് കേരളത്തിൽ നടപ്പിലാക്കാൻ വന്ന ആളാണ് ബഹ്റ, രമൺ ശ്രീവാസ്തവ, അജിത്ത്, സുജിത്ത്, നാല് പോലീസുകാർ. അതിൽ നമ്പർ വൺ ബഹ്റയാണ്, രമൺ ശ്രീവാസ്തവ കൂടെ വന്നതാണ്. അവർ ഇംപ്ലിമെന്റ് ചെയ്തതാണ് അജിത്തിനെയും സുജിത്തിനെയും. ഇതൊരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റിന്റെ ഭാഗമാണ്. പിണറായി വിജയന് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള ഓപ്ഷൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ അതല്ല മകളാണോ എന്ന ചോദ്യത്തിന് മകൾക്ക് വേണ്ടി അദ്ദേഹം ബലി കൊടുത്തത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും കേരളത്തെയുമാണ്. എത്ര വൃത്തികെട്ടാണ് മുസ്ലിങ്ങളെ എസ്റ്റിമേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. സുപ്രഭാതം പത്രത്തില് ഒരു പരസ്യം കൊടുക്കുക. ആ പരസ്യ സുപ്രഭാതത്തിലും സിറാജിലുമാണ്. മാധ്യമത്തെ സമീപിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മാധ്യമത്തിൽ വന്നിട്ടില്ല. ഈ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത് എത്ര വൃത്തികെട്ട അശ്ലീലമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ പരസ്യം ദേശാഭിമാനിയില്ലല്ലോ, ആ പരസ്യം മലയാള മനോരമയിലില്ലല്ലോ. പരസ്യം കിട്ടിയാൽ കൊടുക്കാതിരിക്കോ മനോരമ? മനോരമനെ ആർക്കറിയാത്തത്? ആർക്കറിയാത്തത്? മാതൃഭൂമി ആർക്കറിയാത്തത്? പരസ്യം കിട്ടിയാൽ കൊടുക്കാതിരിക്കോ? രണ്ട് മുസ്ലിം പത്രത്തില് കൃത്യമായി കൊടുക്കുന്ന പരസ്യം വഴി ഇങ്ങനെ മുസ്ലിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരു രീതി എത്ര പുച്ഛത്തോടെയാണ് ഈ മുസ്ലിങ്ങളെ കാണുന്നത് എനിക്ക് മനസ്സിലായില്ല. തെരഞ്ഞെടുപ്പിന് ദേശാഭിമാനി കൊടുത്തില്ല. കാരണം എന്താ അറിയോ? ദേശാഭിമാനി വായിക്കണോന് പൊട്ടനല്ല എന്നാണ് അവൻ വിചാരിച്ചത്. മനോരമ വായിക്കുന്നവൻ പൊട്ടനല്ല. എന്നാൽ പൊട്ടന്മാരായ ഒരു സമുദായത്തെ പറ്റിക്കാൻ അവരുടെ രണ്ട് സമുദായ പത്രത്തില് ഈ പരസ്യം കൊടുക്കുക. ഇതൊരു നിസ്സാരമായ പ്രശ്നമല്ല. വോട്ടു രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ അശ്ലീലം, മുഖത്തടിക്കേണ്ട അശ്ലീലം, അതാണ് ഈ പത്ര. അത് കേവലമായിട്ടൊരു പ്രസ്ഥാനത്തിന്റെ പത്രം ഞാൻ അറിഞ്ഞില്ല, ഓരറിഞ്ഞില്ല, എഡിറ്റോറിയൽ അറിഞ്ഞില്ല എന്നൊക്കെ വേറെ കാര്യമാണ്, അതൊക്കെ വേറെ കേസാണ്. പക്ഷെ അത് കൊടുക്കാനുള്ള ഈ മാനസികാവസ്ഥയുടെ അതിൻ്റെ ഒരു സൈക്കോളജി നിങ്ങളൊന്ന് മനുഷ്യ പരിശോധിച്ചു നോക്ക്. എന്ത് മോശപ്പെട്ട ഒരു അജണ്ടയാണ്, എത്ര വൃത്തികെട്ട അജണ്ട, എത്ര തമാശ നിറഞ്ഞ അജണ്ട. എന്നിട്ട് അതില് സന്ദീപ് വാര്യർ കാക്കി ട്രൗസറും ഇട്ട് നിൽക്കുന്ന അയാളുടെ ഒരു പ്രീവിയസ് ഹിസ്റ്ററി കൊടുക്കുക. Sandeep Warrier B J P വിട്ടുവന്നത് ഒരു മഹാസംഭവമായിട്ട് കാണുന്ന ആളൊന്നുമല്ലേ. കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെയുള്ള കാലുമാറ്റത്തിൻ്റെയും കൂറുമാറ്റത്തിൻ്റെയും ഒക്കെ ഭാഗമാണ് സന്ദീപും വന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, കോൺഗ്രസിലെ കാലുമാറ്റം ഉണ്ടാവാൻ അറുപത് കൊല്ലം ഭരിക്കേണ്ടി വന്നു എന്നതും ബി ജെ പിയിലെ കാലുമാറ്റം ഉണ്ടാവാൻ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബി ജെ പിയിൽ ദുർബലത തുടങ്ങി എന്നതുമാണ് സന്തോഷകരമായ ഒരു കാര്യം. നമ്മൾ ആൾക്കാരെന്നെ പറയും, എന്ത് ആർ എസ് എസ് ഭയങ്കര സംഭവം കേട്ടോ, വെറുതെ പറയാണ്, ഒന്നും അറിഞ്ഞിട്ടല്ല. നൂറ് കൊല്ലം ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്തിട്ടാണ് ഈ പത്ത് കൊല്ലം ഭരണം കിട്ടിയത്. എന്നാലും പറയും ഭയങ്കര ബുദ്ധിയാട്ടാ ആർ എസ് എസിന്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അറുപത് കൊല്ലം കഴിഞ്ഞ കോൺഗ്രസിലാണ് ഈ ദുർബലത കാണുന്നതെങ്കിൽ പത്ത് കൊല്ലം ഭരിക്കുമ്പോഴേക്കും ബി ജെ പി അതിലും വലിയ രാഷ്ട്രീയ ദുർബലതയിലേക്ക് പോയി എന്നതാണ് സന്ദീപ് വാര്യർ വരുമ്പോൾ ഞാൻ കാണുന്ന രാഷ്ട്രീയം. ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ആ മനുഷ്യനെ ഒരു സെക്കൻഡ് വൈകാതെ അവനെ ചേർത്തിറുക്കി പിടിക്കണം. വൈകുന്നേരം നാല് മണിക്ക് അവൻ തിരിച്ചു പോകുമ്പോഴല്ലേ, അപ്പൊ നോക്കിയാ പോരെ? അപ്പൊ പറയാൻ നമ്മുടെ നിലപാടുണ്ടല്ലോ, നമ്മുടെ രാഷ്ട്രീയം ഉണ്ടല്ലോ. ആർ എസ് എസിന്റെ കാക്കി ട്രൗസർ ഒഴിവാക്കി ഒരുത്തം വരിക. വന്നപ്പോ ഈ ഫാഷിസ്റ്റ് കാലത്ത് ഒരു രണ്ട് മുസ്ലിം പത്രം ഇയാളുടെ ആർ എസ് എസ് ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ കൊടുത്തിട്ട് അവന്റെ നിലപാടിനെ പരിഹസിക്കുക. പിന്നെ എന്താ ഈ എന്താ ഈ തിരിച്ചറിവ് എന്നൊക്കെ പറയണത്? ഈ രാഷ്ട്രീയത്തെ അതിഭീകരമായ അജണ്ടയെ കുത്തിത്തിരിപ്പുകാരായ ചില തൽപര കക്ഷികൾക്ക് മനസ്സിലായില്ല എന്നാണ്. പക്ഷെ അതെന്താ മനസ്സിലാവാത്ത നിങ്ങൾ? അവർ തൽപര കക്ഷികളല്ല, അവർ താൽപര്യ കക്ഷികളാണ്. അവർക്ക് ചെറിയ ചെറിയ അജണ്ട, ചിലരുടെ സ്കൂളൊക്കെ ബുദ്ധിമുട്ടിലാണ് നടന്നു പോകണം, വേറെ ചില ആളുകളുടെ പണിയെടുക്കാത്ത ശമ്പളമൊക്കെ വാങ്ങണം, വേറെ ചില ആളുകളുടെ സർവീസ് കേസൊക്കെ ഒതുക്കി തീർക്കണം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. എന്ന് വെച്ചാൽ അവർക്ക് ഇത് തിരിച്ചറിയാനുള്ള ഒരു പ്രതിബദ്ധതയോ ഒരു വാർഡിലെങ്കിലും ജയിച്ചു വരുവാവുന്ന ജനകീയതയോ ഇല്ലാത്തവർ, ഒരു സമുദായത്തിൻ്റെ സമുദായത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത അപകടകാരികളുടെ മുമ്പിൽ പോയി നിന്നു കൊടുത്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സന്ദീപ് വാര്യർ വന്നപ്പോ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയവര് ഓ കെ വാസു വന്നപ്പോ ഉണ്ടായില്ലല്ലോ. ഓ കെ വാസു പക്ക ആർ എസ് എസ് അല്ലേ? എനിക്കറിയാലോ കണ്ണൂരിൽ എത്ര കൊലപാതകങ്ങളിൽ ഒ കെ വാസുവിന്റെ പേര് ചേർത്ത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കൊടുത്തത് ദേവസ്വം ബോർഡല്ലേ? ഒ കെ വാസുവിന് വരാം, അത് പ്രശ്നമല്ല. ഒ കെ വാസു വന്നാൽ കുഴപ്പമില്ല. ഞാന് ഒരൊറ്റ കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പോ പുതിയ തർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടായപ്പോ വലിയ ട്രോള് വലിയ പരാതികളും അല്ലെങ്കിൽ ട്രോളുകളുമായിട്ട് വരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഖുർആൻ ഓതിയപ്പോൾ തജ്വീദിൽ ചെറിയ പ്രശ്നം ഉണ്ടായി എന്നാണ്, അല്ലെങ്കിൽ നെഹ്വുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായി എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഹാഫിലായിട്ട് ഓതണമെന്നല്ലല്ലോ, സ്വാഭാവികമായ ഒരു കാര്യം വിശദീകരിക്കാൻ നമ്മളുടെ അറിവ് ഖുർആനിൽ നിന്ന് എഴുതിയെടുത്ത് നമ്മൾ പഠിച്ച് അത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ അത് തജ്വീദ് അനുസരിച്ചിട്ട് തെറ്റായിരുന്നു, നഹ്വ് അനുസരിച്ചിട്ട് വേറെ അർത്ഥമാണെന്ന് പറയുമ്പോൾ ഖുർആനിൽ അങ്ങനെ ഒരു പരാമർശം ഇല്ല എന്നല്ല. ഖുർആനിൽ അങ്ങനെ ഒരു പരാമ ഖുർആൻ എത്രമേൽ പവിത്രമായാണ് ഖുർആനിനെ കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത് നോക്കുന്നത് നിങ്ങൾക്കറിയാതെ പോലും അത് കേൾക്കുന്നത്, അർത്ഥമറിഞ്ഞ് വായിക്കുന്നത്, ഘട്ടം ഘട്ടമായി അതിൻ്റെ പുണ്യവും അതിൻ്റെ നന്മയും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. എന്നോട് ഉസ്താദുമാർ പലപ്പോഴും പറയാറുണ്ട്, ഒരു പ്രസംഗം നടത്തുമ്പോൾ ഒരു ഹദീസ്, ഒരു ഖുർആനിലെ ഒരു പരാമർശം പറയാൻ ശ്രമിക്കണം. ഒരു നസീഹത്ത് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒരു കഴിവ് നിങ്ങളൊരു ഒരു ഇബാദത്ത് പോലെ, ഒരു ഉത്തരവാദിത്തം പോലെ, നിർവഹിക്കേണ്ട ബാധ്യത പോലെ നിങ്ങൾ അതൊരു ഒരു എന്താണ് ഒരു നന്ദി പ്രകടനം പോലെയെങ്കിലും ആ കഴിവിനെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ്. സന്ദീപ് നായർ സന്ദീപ് വാര്യർ ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഖലീഫ ഉമറിനെ അറിയില്ല. സമീപകാലത്ത് ഇതുപോലെ ഒരു ആക്ഷേപം ഈ രണ്ട് പരസ്യം കൊടുത്ത ഈ സമുദായ പത്രങ്ങൾക്കോ സമുദായത്തിനോ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇന്നലെ വരെ കാക്കി ട്രൗസർ ഇട്ട് നടന്ന ഒരാൾ നിങ്ങൾക്ക് ഖലീഫ ഉമറിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു മുഖത്തടി ഇപ്പോഴും യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാത്ത ഈ സമുദായത്തിന് കിട്ടാനുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാണ്, അതിഭീകരമാം വിധത്തിൽ ആസൂത്രണങ്ങൾ നടക്കുന്നു, ഇസ്ലാമോഫോബിയ നടക്കുന്നു. സൂക്ഷിക്കാൻ ഏറ്റവും ബാധ്യത നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾ ജീവിക്കുന്നത് ഒരു അന്താരാഷ്ട്ര സമൂഹത്തിലാണ്. ഇവിടെ പ്രവാസികളാണുള്ളത്. നിങ്ങൾ പരസ്പരം കൊണ്ടും കൊടുത്തുമാണ് താമസിക്കുന്നത്. ക്രിസ്തീയ സമൂഹത്തിനകത്തേക്ക് കടന്നു വന്ന് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ കാസയൊക്കെ മെനക്കെട്ട് പണിയാണ്. എങ്ങനെ അകൽച്ച ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ഒറ്റ കാര്യം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എനിക്ക് വലിയ വിഷമമുണ്ടായി. സന്ദീപ് വാര്യരുടെ വിഷയത്തിൽ സാദിഖ് അലി തങ്ങളെ പ്രതി ചേർത്തുന്നതിൻ്റെ സഖാവ് പിണറായി വിജയന്റെ സയൻസ് എന്താണ്? എന്തു ന്യായമാണ്? ഏതർത്ഥത്തിൽ അതിനെ പറയും? അന്ന് ആ പ്രസംഗം നടക്കുന്ന നിമിഷം ആ മനുഷ്യൻ ബിഷപ്പുമാരുമായി സംസാരിക്കാൻ പോയതാണ്.
കേരളത്തിലെ എല്ലാ മതസംഘടനകളും ഒരുമിച്ച് തീരുമാനിച്ചതല്ലേ അത്? അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തേ ഗവൺമെന്റ് അതിൽ നിലപാട് പറയാത്തത്, എടുക്കാത്തത്? ആരാ അതിലെ പ്രതി? ആരാണ് അതിലെ പ്രതി? എന്തിനാണൊരു വിഷയത്തെ വലിച്ചു നീട്ടി പരസ്പരം അകൽച്ച ഉണ്ടാക്കുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയ പരിശോധിക്ക്, എന്തുമാത്രം വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി വെക്കുന്നു. മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഇബാദത്തുകളുടെ എല്ലാ ഘടനകളെയും രീതികളെയും അതിതീവ്രമായി ചിത്രീകരിക്കുന്നു പലതരത്തിൽ. ഈ പ്രവാസ ലോകത്ത് നിന്ന് മുസ്ലിങ്ങൾ അത്യധ്വാനം ചെയ്ത് നാട്ടിലുണ്ടാക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെ ഉണ്ടാക്കുന്ന ആശുപത്രികൾ, അവിടെ ഉണ്ടാക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങൾ, ഇതൊക്കെ വെച്ചു പ്രചരിപ്പിച്ചാണ് മറ്റൊരു സമുദായത്തെ പ്ലാൻ ചെയ്ത് തകർക്കുന്നു എന്ന തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത്. ഇത് അപകടമാണ്. ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ഈ അജണ്ടയിൽ ഗൗരവത്തോടെയും കരുതലോടെയും നിൽക്കേണ്ടതുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രവാസ ലോകത്ത് നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ലിവിങ് ബൈ എക്സാമ്പിൾ എന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർക്ക് മുമ്പിൽ ഒരു വിശ്വാസി എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് കാണിച്ചു കൊടുത്ത് സഹകരിച്ച് കെ എം സി സിക്ക് മാത്രം കഴിയുന്ന ഒരു പണിയുണ്ട്, നിങ്ങളത് ചെയ്യണം. സോഷ്യൽ മീഡിയയിലെ വെറുപ്പ് പ്രചാരണത്തെ തടുക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ നാട്ടിൽ അത്യധ്വാനം ചെയ്തിട്ടാണ് നമ്മുടെ നാട് നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ ഈ കോലത്തിലാക്കിയത്. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷ. ഇതിനെല്ലാം കൂടെയാണ് ഒരുമിച്ച് ഈ രാജ്യം ഭരിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു എല്ലാ തെറ്റുകളുമില്ലാത്ത പാർട്ടിയായിട്ടല്ല കോൺഗ്രസ്. അവസാന സെക്കൻഡിനും കോൺഗ്രസ് ജനാധിപത്യത്തിന് വില കൊടുത്തിരുന്നു. അങ്ങനെ ഭരിച്ചിരുന്ന ഒരു നാടാണ് സ്നേഹമുള്ളവരെ നമ്മുടെ നാട്. ആ നാടിനെ അതേ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രയത്നവും സഹകരണവും നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഒറ്റ കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നു, രാഹുൽ ഗാന്ധിയെ നേരത്തെ മുനവ്വറലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, രാഹുൽ ഗാന്ധിയെ ആധുനിക രാഷ്ട്രീയത്തിൽ നിങ്ങൾ പഠിക്കുകയും റിസർച്ച് നടത്തുകയും ചെയ്യണം. കളിയാക്കിയതാണ് ആ മനുഷ്യനെ, അപമാനിച്ചതാണ്, പപ്പുവെന്ന് വിളിച്ച് പറയാത്ത വൃത്തികേടുകളില്ലാത്തതാണ്, മയക്കുമരുന്നിന് അടിമയാണെന്ന് പറഞ്ഞതാണ്. ആ മനുഷ്യൻ ഒറ്റക്കു നിന്ന് പൊരുതി എല്ലാ വെറുപ്പ് പ്രചാരണത്തെയും മറികടന്നു. നിശ്ചയദാർഢ്യം കൊണ്ടാണത്, നിശ്ചയദാർഢ്യം കൊണ്ടാണത് സാധ്യമായത്. ആക്ഷേപങ്ങളെ മുഴുവൻ മറികടന്നു. നിങ്ങൾ പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാശ്മീരിലെ ജോഡോ യാത്രയുടെ സമാപനമുണ്ട്, അതിടക്കിടക്ക് നിങ്ങൾ കേൾക്കണം. ഞാൻ ഒരുപാട് തവണ കേട്ട പ്രസംഗമാണ്.
കാശ്മീരിലെ മഞ്ഞ് വീഴുന്നിടത്ത് ആ പ്രസംഗത്തിൽ കാണാം, മഞ്ഞിങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വീണ് തൊപ്പിയിൽ വീണിങ്ങനെ താഴോട്ട് പോകുന്നത്. എനിക്ക് ആ പ്രസംഗം കേൾക്കുമ്പോഴൊക്കെ മഞ്ഞ് വീഴുന്നത് എൻ്റെ ഹൃദയത്തിനകത്തേക്കാണെന്ന് തോന്നാറുണ്ട്. ഒരു സമാധാനം പോലെ, ഒരു ശാന്തി പോലെ. അദ്ദേഹം ഇങ്ങനെ പതുക്കെ പതുക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ട് അദ്ദേഹത്തെ കുടുംബത്തെക്കുറിച്ച്, വല്യച്ഛൻ മരി വല്യമ്മ മരിച്ചതിനെക്കുറിച്ച്, അച്ഛൻ പൊട്ടിത്തെറിച്ചു പോകുന്നതിനെക്കുറിച്ച്, ചെറുപ്പകാലത്തെക്കുറിച്ച്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ വെറുപ്പിൻ്റെ തെരുവുകളിലൂടെയാണ് നടന്നത്, ഒരു സ്നേഹത്തിൻ്റെ കട തുറക്കണമെന്ന് ആഗ്രഹിച്ചാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കുറേ മുഷിഞ്ഞ നാറിയ ശരീരവുമായി കുറേ കുട്ടികൾ എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കാൻ ഓടി വന്നു. ഞാനവരെ ചേർത്തു പിടിക്കാൻ നോക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു, മുഷിഞ്ഞിരിക്കുകയാണ് അവരുടെ ദേഹം. ഞാൻ അവരോട് പറഞ്ഞു, നമ്മളുടെ മനസ്സിലുള്ള അത്ര ചളി അവരുടെ ദേഹത്തിലില്ല എന്ന്. ഞാനവരെ ചേർത്ത് പിടിച്ചു. മാനം നഷ്ടപ്പെട്ടു പോയ പെണ്ണുങ്ങൾ ആർത്തു കരഞ്ഞെൻ്റെ അടുത്തു വന്ന് അങ്ങയുടെ വരവ് ഞങ്ങൾക്ക് നൽകിയ സന്തോഷം എത്രയെന്ന് പറയാനാവില്ല. ഞങ്ങൾ രക്ഷപ്പെടുമെന്ന വിശ്വാസമല്ല, ഞങ്ങൾക്ക് വേണ്ടി പറയാൻ ഇവിടെ ചിലരുണ്ടല്ലോ എന്ന ബോധ്യമാണ്. ആ മനുഷ്യൻ്റെ ഒരു അതിജീവനത്തെ നിങ്ങൾ നിസ്സാരമായി കണ്ടുകൂടാ. ആ മനുഷ്യൻ നൽകിയ പ്രതീക്ഷ എല്ലാ പൊതുപ്രവർത്തകന്റെയും പാഠമാണ്. ഈ വെറുപ്പിന്റെ കാലത്ത് പൊരുതി നിൽക്കാൻ തീരുമാനിക്കുക. ആസൂത്രിതമായി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് അജണ്ടയിൽ ആര് വീണുപോയാലും അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് കഴിയണം. ഞാൻ ഒരിക്കലും പറഞ്ഞു, കഴിഞ്ഞതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ രാഹുലിനെ സ്വീകരിക്ക്, ഇതൊരു ലാസ്റ്റ് വണ്ടിയാണ്, ഇനി വേറെ വണ്ടി വരാനില്ല ഇന്ത്യ രാജ്യത്ത്. പിന്നെ കഴിഞ്ഞ പത്ത് കൊല്ലം എന്നെ കളിയാക്കലായിരുന്നു, ഇഞ്ചി എന്നൊക്കെ പറയുന്ന പോലെ എന്നെ കളിയാക്കിയിട്ട് പറയും, ലാസ്റ്റ് ബസ് പോയോ, ലാസ്റ്റ് ബസ് വരുമോ, ലാസ്റ്റ് ബസ് കഴിഞ്ഞാൽ പിന്നെ ബസ് വരാനുണ്ടോ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കളിയാക്കിയവരൊക്കെ ആ ലാസ്റ്റ് ബസ്സിൽ കയറിയിട്ടില്ലായിരുന്നെങ്കിൽ അവരുടെ അരിവാളും ചുറ്റിയൊക്കെ വല്ല ആക്രിക്കടയിലും പോയിട്ട് തരേണ്ടി വരുമായിരുന്നു, ചിന്നായിട്ടുണ്ടാവില്ലായിരുന്നു. ആ മനുഷ്യൻ്റെ കൂടെ ഉണ്ടായത്, ആ മനുഷ്യൻ്റെ കൂടെ ചേർന്ന് നിന്നു അവസാനം. അതൊരു ഒരാളുടെ പ്രശ്നമല്ല, അയാൾ ഉയർത്തിയ കുറേ പ്രശ്നങ്ങളോട് പല പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ കോൺഗ്രസിനെ എങ്ങനെ ഉഷാറാക്കി പറയണത്? ആ എന്തിനാണെന്നറിയോ നിങ്ങൾ? എന്തിനാ നിങ്ങൾ രാഹുൽ ഗാന്ധി എങ്ങനെ പറയണത്? എന്തിനാണെന്നറിയോ? കോൺഗ്രസിനെ നാളെ ചീത്ത പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാനാണ്. ഇതിനേക്കാൾ ഉഷാറിൽ കോൺഗ്രസിനെ ചീത്ത പറയണമെന്നുണ്ട്. ചീത്ത പറയണമെങ്കിൽ രാജ്യത്തു ജനാധിപത്യം ഉണ്ടാവണം. മറ്റൊരുത്തൻ്റെ മുഖത്ത് നോക്കാൻ സമ്മതിക്കാത്ത കമ്മ്യൂണിസത്തിനോ ഫാഷിസത്തിനോ അത് സാധ്യമല്ല.
അത് പോക്കറിൻ്റെ ഒറ്റപ്പെട്ട ശബ്ദമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ശബ്ദമാണ്. നെഹ്റുവിനറിയാം പി പോക്കർ സാഹിബ് മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, മുസ്ലിം ലീഗിൻ്റെ എം പി ആണ്. ആ അംഗീകാരത്തിനാണ് സക്രിയമായ ജനാധിപത്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആക്ഷേപിക്കാം, വിമർശിക്കാം, എതിർക്കാം, പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് തർക്കിക്കാം, എതിർക്കാം, പക്ഷെ അപ്പോഴും നിങ്ങളുടെ നേരിനെ അംഗീകരിക്കും. നിങ്ങൾ കേട്ടു തഴമ്പിച്ച ഒരു കഥയുണ്ട്, എന്നാലും പറയാം. രണ്ട് നായകൾ, ഒരു നായ ചൈനയുടെ ബോർഡർ അങ്ങോട്ട് കടക്കണു, ഒരു നായ ചൈനയിൽ നിന്ന് ബോർഡർ ഇങ്ങോട്ടും കടക്കുന്നു. അതിർത്തിയിൽ വെച്ച് രണ്ടുപേരും കാണുകയാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ച- നായ ഒരു മെലിഞ്ഞുണങ്ങിയ നായയാണ്. അപ്പൊ ചൈനത്തെ നായ ചോദിച്ചു, നീ എടുക്ക ഇങ്ങോട്ട് ചൈനയ്ക്ക് പോണത്? നായ പറഞ്ഞു, വിശന്നിട്ടൊരു രക്ഷയില്ല, ഇന്ത്യയല്ലേ ദാരിദ്ര്യം, എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചൈനയ്ക്ക് പോവാണ്. അപ്പോഴാണ് ഇന്ത്യൻ നായ ശ്രദ്ധിക്കണത്, ചൈനയിലെ നായ നല്ല തടിച്ചു കൊടുത്തൊരു നായയാണ്. ഓൻ ചോദിച്ചു, നീ എന്തിനാ ഇന്ത്യ പോണത്? അവൻ പറഞ്ഞു, നായായിപ്പോയില്ലേ, കൊരക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് കൊരക്കാൻ പോവാണ്. കമ്മ്യൂണിസത്തിന്റെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും പറയുന്ന രസമുള്ള ഒരു കഥയാണ്. ജനാധിപത്യം ജീവവായു പോലെ സ്വീകരിക്കുന്ന ഒരു ജനതക്ക് അത് തകർക്കുക എന്നതാണ് ഫാഷിസത്തിന്റെ എക്കാലത്തെയും അജണ്ട. അതിനെ ചെറുക്കാൻ കഴിയേണ്ടത് രാഷ്ട്രീയമായ കൂട്ടായ്മയാണ്, രാഷ്ട്രീയമായ പ്രയാണമാണ്. അതിന് ബദല് രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നില്ലെന്ന് ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട് ലീഗ്. ലീഗിന്റെ പൊളിറ്റിക്കൽ രീതികളും അങ്ങനെയാണ്. തകർക്കാൻ വരുന്നവരെ സൂക്ഷിക്കുക. ചെറിയ സംഘമാണ്. Empty bottle make the noise എന്ന് പറയും. ബഹളം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സമുദായത്തിനകത്തും അത് കാണും. അറ്റൻഷൻ മുഴുവൻ അവരിലേക്ക് പോവുകയല്ല. അത്തരം കളകളെ പറിച്ചു മാറ്റിയെടുത്ത് നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആയിരം ശത്രുവിനേക്കാൾ അപകടം ഒരൊറ്റ മുനാഫിക്കാണ്. അത്തരം മുനാഫിക്കുകൾ ഉണ്ടെങ്കിൽ അവരെ ഏതു മാളത്തിൽ നിന്നും പുകച്ചു ചാടിക്കേണ്ട ബാധ്യത എല്ലാവരുടേതുമാണ്, എല്ലാവരുടേതുമാണ്. അതേത് മാളത്തിൽ കയറിയാലും, ലീഗിന്റെ മാളത്തിലുണ്ടോ അവിടുന്ന്, അതല്ല വേറെ ഏതെങ്കിലും മതസംഘടനകളുടെ മാളത്തിലാണോ അവിടുന്ന്. ഒരു കാര്യം ഞാൻ പറയാം, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ കുറിച്ച് പറഞ്ഞു, അത്തോളിയിലെ പട്ടി കുരച്ചാൽ ഏറ്റുകുരക്കും പട്ടികളെ. അതിന് സി എച്ച് പറഞ്ഞ മറുപടിയുണ്ട്, അതെ ഞാൻ പട്ടിയാണ്, സമുദായത്തിന്റെ കാവൽ പട്ടിയാണ്. സമുദായത്തിനൊരു അപകടം വരുമ്പോ ഞാൻ ഉറക്കെ കുരക്കുക തന്നെ ചെയ്യും.
ഞാൻ പറയണു, അതൊരു ഉത്തരവാദിത്തം. എന്തു ഭീഷണി വന്നാലും, ഏതെല്ലാം തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാലും, ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാലും പ്രതിരോധിക്കാനുള്ള കരുത്ത് കെ എം സി സിക്കാരെ ഓരോ പ്രവർത്തകരും സജ്ജമാക്കി വെക്കണം. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നാം പോകുന്ന വഴിയിലെ ഒരു ഉത്തരവാദിത്തം മാത്രമാണ്. അല്ലാതെ തെരഞ്ഞെടുപ്പിനു വേണ്ടി നമ്മുടെ നിലപാടുകളെയും നമ്മളുടെ പദ്ധതികളെയും അടിയറ വെക്കരുത്. മുസ്ലിം ലീഗ് ഇരുപതും ഇരുപത്തിമൂന്നിലും നിന്ന് അഞ്ചിലും ആറിലേക്കും ചുരുങ്ങി വന്നിട്ടുണ്ട്. അതും ഇല്ലാത്ത കാലമുണ്ടായിട്ടുണ്ട്. അത് വരും, അത് പോകും. പക്ഷേ നിലപാടുകളോടെ നിൽക്കാൻ കഴിയുക എന്നത് പരമപ്രധാനമാണ്. ആര് തോൽപ്പിക്കുമെന്ന് പേടിപ്പിച്ചു വന്നാലും, ആരങ്ങനെ ഭയപ്പെടുത്തിയാലും, എന്നോട് പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്ത് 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 വർത്താനം പറഞ്ഞു തോൽപ്പിച്ച് കാണിച്ചു തരാമെന്നാണ്. തോൽപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? തോൽപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? തോറ്റുപോയാൽ എന്താ കാര്യമുള്ളത്? ജയിച്ചാൽ എന്താ മെച്ചമുള്ളത്? വെറുതെ ജയിച്ചിട്ട് എന്താ കാര്യം? മറ്റുള്ളവൻ്റെയൊക്കെ മൂടുതാങ്ങി ഒരു നിലപാടുമില്ലാതെ കിട്ടുന്ന ലക്ഷക്കണക്കിന് വോട്ടിനേക്കാൾ നിലപാടിന് കിട്ടുന്ന ഒരൊറ്റ വോട്ടുണ്ടെങ്കിൽ അതുമായി ജീവിക്കാനും നിൽക്കാനും കഴിയുന്ന രാഷ്ട്രീയമാണ് പ്രധാനം. അതാ ഉണ്ടാവേണ്ടത്. അഴാകൊഴ നിലപാടല്ല. മുസ്ലിം ലീഗ് ആ നിലപാട് സ്വീകരിക്കാറില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിരന്തരമായി പറയുന്നതും അതാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയമായ അതിക്രമങ്ങളെ ഒറ്റക്കെട്ടായി ഉത്തരവാദിത്ത ബോധത്തോടെ നിർവഹിക്കുകയും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ അപകടമുണ്ടാക്കുന്ന ഒന്നിനും നിന്നുകൊടുക്കാതെ കേരളത്തിന്റെ രാഷ്ട്രീയ സൗഹൃദത്തിന് സമാനമാം വിധത്തിലുള്ള സാമുദായിക സൗഹൃദവും മെച്ചപ്പെടുത്തിയെടുക്കാൻ കെ എം സി സിക്കാരെ നിങ്ങൾക്കെന്ത് കഴിയുമെന്ന് പരിശോധിക്കണം. ഈ ഇസ്ലാമോഫോബിക് കാലത്ത് ആലോചനകൾ അതിലേക്ക് നീങ്ങണം എന്ന് സ്നേഹപൂർവ്വം എല്ലാ പ്രവാസ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് ഹിന്ദ്.
കുവൈത്ത് കെ എം സി സി സംഘടിപ്പിച്ച TamKeen രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാസമ്മേളനത്തിന് ഔപചാരികമായ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി K M C C treasurer Haris പള്ളിയോത്തിനെ സാദരം ക്ഷണിക്കുന്നു.